ഇന്ത്യയിൽ ഏറ്റവും അധികം ലോക്സഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശാണ് രാജ്യത്തെ ആര് ഭരിക്കണം എന്നത് നിർണ്ണയിക്കുക. കഴിഞ്ഞ കുറേ കാലമായി അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. BJPക്ക് വലിയ മുന്നേറ്റമുണ്ടെന്ന് പറയുന്നു. എന്നാൽ ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തർപ്രദേശിൽ ഇത്തവണ ഒറ്റ സീറ്റേ BJPക്ക് കിട്ടുള്ളൂ എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. എന്താണ് അവിടുത്തെ ചിത്രം?
ആ വിഷയം നമ്മളൊരിക്കൽ ചർച്ച ചെയ്തതാണ്. രാഹുൽ ഗാന്ധി പറഞ്ഞത് മോദി ക്യോറ്റോയിൽ മാത്രമേ ജയിക്കുകയുള്ളൂ എന്നാണ്. അത് വാരാണസിയെ ഞാൻ ജപ്പാനിലെ ക്യോറ്റോ പോലെ മനോഹരമായ നഗരമാകും എന്ന് മോദി നേരത്തെ പറഞ്ഞതിനുള്ള ഒരു കുത്തിയതാണ്, അത് ചർച്ച ചെയ്തതാണ്. എത്ര സീറ്റ് കിട്ടും എന്നൊക്കെ ഉള്ളത് അവസാനം പറയാം, ആ ചോദ്യം മറന്നില്ലെങ്കിൽ.
ഓക്കെ.
പക്ഷേ ഉത്തർപ്രദേശിലെ അവസ്ഥ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് ഞാനൊരു ദൃശ്യം കണ്ടു. അത് പലപ്പോഴും ഈ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് ചില സംഭവങ്ങൾ അതിൽ നിർണായകമായിരിക്കും. ഇപ്പോൾ ആപ്പിനൊന്നും കിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവായിട്ടാണ് ഈ സ്വാതി മാലിവാളിൻ്റെ സംഭവം വന്നത്.
ആ.
കാരണം ജയിലിൽ നിന്ന് പുറത്തു വരുമ്പോൾ ഇതൊന്നും അല്ല കെജ്രിവാൾ പ്രതീക്ഷിച്ചിട്ടുള്ളത്. കെജ്രിവാളിനെ പോലുള്ള ഈ പരിമിത വിഭവന്മാർ വിചാരിക്കുന്നത് ജീവിതം അവരുടെ നിയന്ത്രണത്തിലാണ് എന്നാണ്. ലോകം നമ്മുടെ നിയന്ത്രണത്തിലാണ്, ഈ രാജ്യം നമ്മുടെ നിയന്ത്രണ. സത്യത്തിൽ നമ്മുടെ ചെറിയ ജീവിതം പോലും നമ്മുടെ നിയന്ത്രണത്തിലല്ല. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ദിവസം എന്തൊക്കെ സംഭവിക്കുന്നു, എന്തൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്.
പ്രവചിക്കാൻ പറ്റില്ല.
ഇപ്പോൾ സിനുജി എന്നോട് ഇത് ചോദിക്കുമ്പോൾ ഈ വിഷയമായിരിക്കും ചർച്ച ചെയ്യാമെന്ന് പോലും പ്രതീക്ഷിക്കാൻ പറ്റില്ല.
അതെ.
എല്ലാം എന്നിട്ടാണ് ഇവരെല്ലാത്തിൻ്റെയും വിധാതാക്കളായിട്ട് ഇങ്ങനെ ഭാവിച്ച് നടക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ഇന്ന് കണ്ടത് എന്താണെന്ന് വെച്ചാൽ അസംഗഡ് എന്ന് പറഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ ഈ അഖിലേഷ് യാദവ് പങ്കെടുക്കുന്ന ഒരു റാലി.
ഉം, ഉം. ഉം. ഉം.
ആ റാലിയിൽ അഖിലേഷ് യാദവിൻ്റെ പാർട്ടിയായ സമാജ്വാദി പാർട്ടിയുടെ പ്രവർത്തകരുണ്ടല്ലോ, അവർ നാലു പാടും പരസ്പരം തല്ലുകയാണ്.
ഉം. ഉം. ഉം.
ഈ ഇരുമ്പ് കസേര എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തല്ലുകയാണ്. പിന്നെ എന്നിട്ട് യാദവ വംശം പണ്ട് യാദവ കുലം കോരകപ്പുല്ല് കൊണ്ടടിച്ച് മരിച്ചു എന്നാണല്ലോ പുരാണത്തിൽ പറയുന്നത്.
ശത്രുക്കളെ പോലെ. അതെ. ഉം. അതിന് സമാനമാണ്.
ആ പുല്ല് അതിന് സമാനമായൊരു ചിത്രമാണ് യാദവ വംശം, പുതിയ യാദവ വംശം പരസ്പരം തല്ലുന്ന ഒരു ദൃശ്യം ഭീകരമായിരുന്നു അത്. എന്നിട്ട് പോലീസ് പ്രയാസപ്പെട്ട് ഇത്രയും ആളുകളെ പിടിച്ചു മാറ്റാനൊന്നുള്ള പോലീസില്ല അവിടെ. പിടിച്ചു മാറ്റിയ രംഗം കാണാനും ഉണ്ടായിരുന്നില്ല, ഈ അടിക്കുന്ന രംഗം മാത്രമേ കാണാനുണ്ടായിരുന്നുള്ളൂ. സത്യത്തിൽ കോൺഗ്രസ് ഇല്ലാത്തൊരു സ്ഥലമാണത്.
ഉം. ഉം.
ഇപ്പോൾ നമ്മൾ റായ്ബറേലി നോക്കുക, അതാണല്ലോ പ്രധാനപ്പെട്ട സ്ഥലം.
ഉം. അതെ.
കോൺഗ്രസിന് ദേശീയ രാഷ്ട്രീയത്തിൽ ഇപ്പോഴും പ്രസക്തിയുണ്ടെന്ന് തോന്നിക്കാനായിട്ട് ഹിന്ദി ഹൃദയഭൂമിയിൽ മത്സരിക്കണമെന്ന് കോൺഗ്രസ് തീരുമാനിച്ചിട്ട് നിൽക്കുന്ന സ്ഥലമാണ്.
ഉം.
അമേഠിയിൽ നിന്ന് പലായനം ചെയ്തു പേടിച്ചിട്ട്.
അതെ. ആ.
പഴയ കുടുംബത്തിലൊരു സേവകനെ അവിടെ സ്ഥാനാർത്ഥിയാക്കി.
അവിടെ നിർത്തി.
രാജകുടുംബങ്ങളിലൊക്കെ അങ്ങനെ ചെയ്യുമല്ലോ.
അതെ അതെ.
ഒരു ഭൃത്യൻ.
നീ നിൽക്കുക എന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലെ പറഞ്ഞ് ഭൃത്യനെ നിർത്തിയിരിക്കുകയാണ്.
അതെ അതെ.
അയാളാണ് മാനേജർ എന്നുള്ള നിലയ്ക്ക് കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് രണ്ട് മണ്ഡലത്തിലെയും.
ആ ആ
അപ്പോൾ ഇവിടെ തന്നെ ഈ 5 നിയമസഭാ മണ്ഡലങ്ങളാണ് റായ്ബറേലിയിലുള്ളത്.
ഉം.
അതിൽ 4
ഉം.
ഈ SP സ്ഥാനാർത്ഥികൾ അസംബ്ലിയിലേക്ക് ജയിച്ചിരിക്കുന്ന സ്ഥലങ്ങളാണ്.
ആ ആ
5 മണ്ഡലത്തിൽ, നിയമസഭാ മണ്ഡലത്തിൽ 4 എണ്ണം.
ആ
അതിലൊരാൾ മനോജ് പാണ്ഡെ എന്ന് പറഞ്ഞ ആൾ BJPയിലും ചേർന്നല്ലോ.
ആ ആ
അപ്പോൾ ഈ അഖിലേഷ് യാദവ് തോൽപ്പിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ അഖിലേഷ് യാദവിന് ഇന്ത്യ മുന്നണി ജയിച്ചിട്ട്, ഇന്ത്യ മുന്നണി ജയിക്കുന്നതായിരിക്കുമല്ലോ ഈ സ്ഥാനാർത്ഥിയായിരിക്കുമ്പോൾ വിചാരിക്കുക, ഞാൻ ജയിക്കും, എൻ്റെ മുന്നണി ജയിക്കും.
ഉം. അതെ. ഉം.
അപ്പോൾ ഇന്ത്യ മുന്നണി ജയിച്ചു കഴിഞ്ഞാൽ അഖിലേഷ് യാദവിന് പ്രധാനമന്ത്രി ആകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അഖിലേഷ് യാദവിന് റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാൻ പറ്റും.
ഉം.
ഇങ്ങനെയാണ് ഈ രാഷ്ട്രീയം കിടക്കുന്നത്. അല്ലാതെ കോൺഗ്രസിന് അവിടെ വോട്ടില്ലെന്നേ.
ആ
ഈ കോൺഗ്രസിന് മൊത്തം ഉത്തർപ്രദേശിൽ വോട്ടില്ല. കാരണം കഴിഞ്ഞ തവണ ആകെ ഒറ്റ സീറ്റാണ് കിട്ടിയത് സോണിയാഗാന്ധി ജയിച്ച റായ്ബറേലി.
സമാജ്വാദി പാർട്ടിയുടെ പിന്തുണ ഉള്ളതുകൊണ്ട് അല്ലേ?
ഉള്ളതുകൊണ്ട് 1 ലക്ഷം 1.25 ലക്ഷം വോട്ടിന് ജയിച്ചു. അതിന് മുമ്പ് 3 ലക്ഷം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. ഇപ്പം ഇത്രയൊക്കെ ഉള്ളൂ.
ഉം.
അപ്പോൾ ഇത്തവണ മൊത്തത്തിൽ പരുങ്ങലിലാണ്. കാരണം കോൺഗ്രസും മത്സരിച്ചിരുന്നു 2022 മറ്റേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ.
ഉം. ഉം.
3 മണ്ഡലത്തിൽ, ഈ 5 മണ്ഡലത്തിൽ 3 മണ്ഡലത്തിലും കെട്ടിവെച്ച കാശ് പോയി.
ഉം.
അതാണ് കോൺഗ്രസിന് ആ റായ്ബറേലി മണ്ഡലത്തിലെ അവസ്ഥ.
ഉം.
ഇതാണെങ്കിൽ നെഹ്റു വംശത്തിൻ്റെ മണ്ഡലമാണല്ലോ.
ഉം. അതെ.
ഇപ്പോൾ അവർ ഗാന്ധി വംശം എന്നാണ് അവകാശപ്പെടുന്നത്. അപ്പോൾ ഈ നെഹ്റു വംശത്തിൻ്റെ സ്വന്തം കീശയിൽ കിടക്കുന്ന മണ്ഡലത്തിൽ കോൺഗ്രസിനെ വേറെ ആളുകൾ ജയിപ്പിച്ചാലേ നടക്കുള്ളൂ.
ആ
രണ്ടാമത്തെ കാര്യം, ഈ BJPയുടെ ബി ടീമാണ് BSP.
ഉം.
അത് പലതരം കേസുകൾ അവർക്ക് കിടക്കുന്നത് ഉള്ളത് കൊണ്ടായിരിക്കാം.
ഉം. ആ
കാരണം അവർ അവരുടെ അനന്തരവനെ, പിൻഗാമിയായിട്ട് നിശ്ചയിച്ചിരുന്ന അനന്തരവനെ പുറത്താക്കുകയൊക്കെ ചെയ്തല്ലോ.
ആ ആ പുറത്താക്കി. അതെ അതെ. ആ
അത് പുറത്താക്കിയത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അയാളൊരു റാലിയിൽ BJPക്കെതിരെ സംസാരിച്ചു, അതുകൊണ്ടാണ് പുറത്താക്കിയത്.
അതുകൊണ്ടായിരുന്നു അല്ലേ? ആ
അതാളുകൾ അധികം ശ്രദ്ധിച്ചില്ല. BJPക്കെതിരെ സംസാരിക്കാനുള്ള സമ്മതി ആ മായാവതിയുടെ കയ്യിൽ നിന്നില്ല.
ഈ മായാവതി കൊടുത്തില്ല. ആ
അപ്പോൾ മായാവതി എന്താണ് ചെയ്തത്? മായാവതി 20 മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്.
ഉം.
അവരുടെ മൊത്തം ഈ 78 സ്ഥാനാർത്ഥികളിൽ 20 പേരും മുസ്ലിങ്ങളാണ്.
79 സീറ്റില്ലേ? ഉം. മത്സരിക്കുന്ന മുസ്ലിം. ആ
അങ്ങനെ ഒരു ചരിത്രം ഉത്തർപ്രദേശിലില്ല.
ആ
2019 ഇന്ത്യയിലാകമാനം 115 മുസ്ലിം സ്ഥാനാർത്ഥികൾ പ്രധാനപ്പെട്ട പാർട്ടികൾക്കുണ്ടായിരുന്നു.
ഉം.
ഇത്തവണ 78 ഉള്ളൂ.
എന്നുവെച്ചാൽ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
വലിയ സംസ്ഥാനങ്ങൾ, രാജസ്ഥാൻ, മധ്യപ്രദേശ് തുടങ്ങി ഇത്തരം സ്ഥലങ്ങളിലൊന്നും മുസ്ലിം സ്ഥാനാർത്ഥികളേ ഇല്ല.
ഉം. ഉം. ഉം.
BJPക്ക് ഒരാൾ പോലും ഇല്ല.
ഇല്ല. ഉം.
മറ്റേ ഇവിടെ BJPക്ക് ആകെ ഉണ്ടായിരുന്നത് ഈ അബ്ദുസലാം KERALA ത്തിൽ, പിന്നെ കിഷൻഗഞ്ചിലോ മറ്റോ ഉണ്ടോന്ന് ആകെ ഇങ്ങനെ
ആ ആ KERALA ത്തിൽ രണ്ട് സ്ഥാനാർത്ഥികളെ
ആകെ അതൊന്നും അങ്ങനെ കാര്യമായ കേസുകളില്ല. കിഷൻഗഞ്ച് പിന്നെ മുസ്ലിം ഭൂരിപക്ഷ സ്ഥലമായിരുന്നു. മുമ്പ് MJ അക്ബറൊക്കെ ജയിച്ചു വന്നിട്ടുള്ള മണ്ഡലമാണ്.
ആ ജയിച്ചു മനസ്സിലായി.
അതൊരു മുസ്ലിം മണ്ഡലമായതുകൊണ്ടും അവിടെ മുസ്ലിമിനെ നിർത്താൻ പറ്റുള്ളൂ.
ഉം. ഉം.
അല്ലെങ്കിൽ 5-6 വോട്ട് ഒക്കെ ആയിട്ട് ഹിന്ദു നിന്ന് കഴിഞ്ഞാൽ മറ്റേ ദിബ്രു മണ്ഡലം, അസമിലെ ദിബ്രുവിൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ് എന്ന് പറഞ്ഞതുപോലെ.
ഓ പറഞ്ഞറിയോ.
അപ്പം ആ മുസ്ലിം വോട്ടുകൾ മുഴുവൻ അവിടെ സ്പ്ലിറ്റ് ചെയ്യും.
ഉം.
ഏത് മണ്ഡലത്തിലാണോ SP ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത് അവിടെ BSPയുടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി ഉണ്ടാവുമല്ലോ.
ആ മുസ്ലിം സ്ഥാനാർത്ഥിയുണ്ട്.
അപ്പോൾ അവിടെ
അപ്പോൾ വോട്ട് സ്പ്ലിറ്റ് ആവുന്നു.
SPയുടെ സ്ഥാനാർത്ഥി രക്ഷപ്പെടാൻ ഒരു നിർവാഹവുമില്ല.
ആ
ഇതിപ്പോൾ ആലോചിച്ച് ഒക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണത്.
ശരിക്കും BJP ഒരു തരത്തിൽ സഹായിക്കുകയാണെന്ന് പറയാം അല്ലേ?
അതെ, അത് BJP അറിഞ്ഞുകൊണ്ട് ചെയ്തതാണെന്ന് തന്നെ ഒരു സിദ്ധാന്തമുണ്ട് BSP.
ആ
അതുകൊണ്ടാണ് ഞാൻ ഈ അനന്തരവൻ്റെ കാര്യമൊക്കെ പറഞ്ഞത്.
പറഞ്ഞത്.
അവർക്ക് കേസുകളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകണമല്ലോ.
ആ ആ അതെ,
ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാനുമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആണ് അവിടെ. അതുകൊണ്ടാണ് ഈ വോട്ട് ജിഹാദ് നടത്തണമെന്ന് സൽമാൻ ഖുർഷിദിൻ്റെ നീസ് അനന്തരവൾ ആഹ്വാനം ചെയ്തത്.
ആഹ്വാനം. അതെ.
കാരണം മുസ്ലിം സ്ഥാനാർത്ഥികൾ തന്നെ, മുസ്ലിം വോട്ടർമാർ തന്നെ BJPക്ക് വോട്ട് ചെയ്യുന്നതായിട്ട് ചെയ്യാൻ പോകുന്നതായിട്ട് ഞാൻ അറിയുന്നു, അത് പാടില്ല, വോട്ട് ജിഹാദ് വേണം എന്നാണ് അവർ പറഞ്ഞത്.
ഉം. ഉം. ഉം.
എന്ന് പറഞ്ഞാൽ അവിടെ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ KERALA ത്തിലെ കാര്യം പറയുന്ന പോലെയൊന്നുമല്ല.
ആ
ആരിഫ് മുഹമ്മദ് ഖാൻ പോയി അയോധ്യ ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചില്ലേ, അവിടെ മുസ്ലിങ്ങൾക്കും കയറാം, രാമാനന്ദി സെക്ട് അനുസരിച്ചിട്ടാണ്.
അതെ. ഉം.
എന്നിട്ട് കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിലെ ഈ ഫസൽ ഗഫൂർ മണ്ടത്തരം പറയുന്നത് കേട്ടു.
ഉം. ആ MESൻ്റെ.
രാമൻ എന്ന് പറയുന്നത് ബ്രാഹ്മണ ദൈവമാണ് ഫസൽ ഗഫൂർ പറയുക.
ഉം.
എന്നിട്ട് പറയുക, ഞാൻ പറയുന്നത് ശരിയാണോ എന്നറിയില്ല, രാമൻ ബ്രാഹ്മണരുടെ ദൈവമാണ്, കൃഷ്ണനാണ് പിന്നാക്കക്കാരുടെ ദൈവം. പുള്ളി പറയാണ്. രാമൻ ബ്രാഹ്മണനാണോ? ഈ രാമാനന്ദി സെക്റ്റിൻ്റെ കാര്യം ഞാൻ ഇപ്പം ആലോചിച്ചു.
ആ
രാമാനന്ദി ഈ അമ്പലത്തിൽ തന്നെ ഇപ്പം മുസ്ലിങ്ങൾക്ക് കയറാന്ന് പറഞ്ഞില്ലേ, രാമാനന്ദി സെക്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
അതെ. ഉം.
എല്ലാവരെയും സൂഫികളെയും ഒക്കെ കൂടെ നിർത്തുന്ന ഒരു ഹിന്ദു സമൂഹമാണ്.
ആ
ഏഷ്യയിലെ ഏറ്റവും വലിയ ഹിന്ദു സമൂഹമാണ്.
ഉം.
ആ രാമക്ഷേത്രത്തിലെ ആചാരങ്ങൾ മുഴുവൻ ആ സെക്റ്റ്
ആ
എന്താ പറയുക നിശ്ചയിക്കുന്ന പോലെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഓ.
അല്ലാതെ ആ കമ്മിറ്റിയിലും ഉണ്ട് രാമാനന്ദി സെക്റ്റിൻ്റെ ആളുകൾ, ബ്രാഹ്മണർ മാത്രമൊന്നുമല്ല. ആ റായിയൊക്കെ ബ്രാഹ്മണനാണ്.
ആ ആ ആ
പക്ഷെ ആ സമൂഹത്തിന് എങ്ങനെ വേണമോ അങ്ങനെയാണ് ചെയ്തത്.
ആ.
അതുകൊണ്ടാണ് ശങ്കരാചാര്യന്മാരെ ക്ഷണിക്കാതെ മറ്റേ ശങ്കരാചാര്യന്മാരുണ്ടായിരുന്നെങ്കിൽ അവരെ അഭിഷേകം നടത്തണം എന്നുള്ളത് കൊണ്ടാണ് അവരെ വേണ്ട എന്ന് വെച്ചിരിക്കുന്നത്.
ഉം, ഉം, ഉം,
മോദി ആണല്ലോ അഭിഷേകം നടത്തിയത്.
ഉം. അതെ അതെ.
പൂജയൊക്കെ അപ്പുറത്ത് നടപ്പുണ്ടായിരുന്നെങ്കിലും പിന്നാക്ക വിഭാഗത്തിൽ നിന്നുള്ള ഒരാൾക്ക് അഭിഷേകം നടത്താവുന്ന ക്ഷേത്രമാണിത്.
ഉം,
ഇത് ആ സമയത്ത് ഞാൻ ധാരാളം വിശദീകരിച്ചിരുന്നതാണ്.
ഉം, ഉം, ഉം.
KERALA ത്തിലെ RSSകാർ പോലും മറിച്ചാണ് വിചാരിച്ചിരുന്നത്.
ആ,
ഏത് ആചാര്യനിഷ്ഠകളോടുകൂടി ഒക്കെ മോദിക്കത് പറ്റുമോ എന്നൊക്കെയല്ല ചോദിച്ചിരുന്നത്.
പറ്റുമോ എന്നൊക്കെയുള്ള. ഉം, ഉം, ഉം.
ഇവിടെ ഈഴവ ശിവ പ്രതിഷ്ഠ നടന്ന പോലെ ആറാട്ടുപുഴ വേലായുധ പണിക്കര് ശിവക്ഷേത്രം, കോഴഞ്ചേരിയിൽ സാധു ഓമൽ ദലിതൻ ശിവക്ഷേത്രമൊക്കെ ഉണ്ടാക്കിയ പോലെ തന്നെ പിന്നാക്കക്കാരുടെ കൂടിക്ഷേത്രമാണ്.
ആ. ഉം, ഉം, ഉം,
അവരുടെ ദൈവമാണ് രാമൻ. KERALA ത്തിലും അതെ. KERALA ത്തിൽ രാമകഥകൾ എഴുതിയ എഴുത്തച്ഛൻ ബ്രാഹ്മണനാണ്. പിന്നെ രാമകഥ പാട്ട്,
ഉം, ഉം,
ഒരു പുനൻ നമ്പൂതിരി മാത്രമേ രാമനെ അധികരിച്ചിട്ട് ഒരു കൃതി രചിച്ചിട്ടുള്ളൂ. ബാക്കി കൃതികളൊക്കെ സാധാരണക്കാരുടെയാണ്. മറ്റേ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് വിഴിഞ്ഞത്തേക്ക് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഒരു നിരക്ഷരനായ മനുഷ്യൻ ഈ വായ കൊണ്ട് ചൊല്ലിയതാണ് ഈ രാമകഥ പാട്ട് എന്നൊക്കെ പറയുന്നത്.
ഉം. പാടി. ആ ആ.
ഇതാ രാമൻ എന്നുള്ളതല്ലേ ഏറ്റവും സാധാരണമായ പേര് മനുഷ്യന്, എല്ലാവരും ഇടുന്ന പേരല്ലേ.
അതെ അതെ അതെ.
അതിന് വേറെ പാഠഭേദങ്ങൾ പോലും ഇല്ല രാമൻ എന്നൊക്കെ പറയുന്നത്.
ഉം.
ഈ ചാത്തൻ ചിരുദേവി എന്നൊക്കെ പറഞ്ഞ് സീതയ്ക്ക് വേറെ തരത്തിൽ ചിരുത എന്നൊക്കെ പറയുമല്ലോ.
അതെ
പക്ഷെ രാമന് രാമൻ തന്നെയാണല്ലോ പറയുന്നത്.
അതെ.
ഇതിനെപ്പറ്റിയൊന്നും ഒരു ധാരണയില്ലാതെയാണ് ഈ ഫസൽ ഗഫൂറൊക്കെ ഈ നോർത്ത് ഇന്ത്യ ബീഹാറിനെ പറ്റി, രാജസ്ഥാനെ പറ്റി, UP പറ്റിയൊക്കെ സംസാരിക്കുന്നത്.
ഉം,
അപ്പോൾ ഉത്തർപ്രദേശിലെ രാഷ്ട്രീയ സ്ഥിതിയാണ് ഞാൻ പറയുന്നത്.
ഉം,
പിന്നെ കഴിഞ്ഞ തവണ ഈ ഇന്ത്യ സഖ്യത്തിലുണ്ടായിരുന്ന കക്ഷികളാണ് നമ്മളീ പറഞ്ഞ SP-ക്ക് പുറമെ BSP, അപ്നാദേശം ഒക്കെ.
ഉം, ഉം, ഉം.
അവരൊന്നും ഇപ്പോൾ സഖ്യത്തിലില്ല. അവർക്ക് രാഷ്ട്രീയ യാഥാർത്ഥ്യം അറിയാമല്ലോ. ഈ പാർട്ടിയുടെ കൂടെ ചേർന്നിട്ടൊന്നും നടക്കാനില്ല, ഒന്നും കിട്ടാനില്ല. ഒരു സത്വത്തിൽ
ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ഈ ഉത്തർപ്രദേശിൽ BJP എത്ര സീറ്റ് വരെ പോകും? എങ്ങനെയായിരിക്കും അവിടുത്തെ ഒരു മേധാവി?
സത്യത്തിൽ അവിടെ ഒരു പ്രധാനപ്പെട്ടൊരു പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ BJP മാത്രമായിട്ട് ചുരുങ്ങിയിരിക്കുകയാണ്.
എതിരാളിയില്ല.
ഇപ്പോൾ ഏഷ്യനെറ്റുകാർ മറ്റേ കപടമതേതരവാദികളാണല്ലോ, അവർ അയോധ്യയിൽ നിന്ന് ഇന്നലെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നത് എന്താണ്? സാധാരണഗതിയിൽ അവർ പറയാത്തതാ, ക്ഷേത്രം ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് വിഷയമാണ് എന്നാണ് പറഞ്ഞത്.
ആ, അങ്ങനെ പറഞ്ഞല്ലേ?
ആ ഇവിടെ തെരഞ്ഞെടുപ്പ് വിഷയം തന്നെ.
വിഷയമാണ്. ഉം.
ഇനി വേറൊരാൾ തെരഞ്ഞെടുപ്പ് വിഷയം ഒരുപാട് വോട്ടർമാരോട് അവർ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് വിഷയമാണോ വിഷയമാണോ എന്ന്.
ആ ആ ആ
വിഷയമല്ല എന്ന് പറയുന്ന ഒന്ന് രണ്ട് പേരുമൊക്കെ ഉണ്ടായിരുന്നു വേറെ.
ഭൂരിപക്ഷം പേരും അതേന്നുള്ള.
അതാണ് മുസ്ലിങ്ങൾ പോലും പറയുന്നത് രാമൻ ഞങ്ങളുടേതാണ്, ഇത് തെരഞ്ഞെടുപ്പ് വിഷയമാണെന്നാണ്. കാരണം മുസ്ലിങ്ങൾക്ക് നല്ല കച്ചവടം കിട്ടുന്നുണ്ട് ഇപ്പോൾ അയോധ്യ വന്നതുകൊണ്ട്.
ആ ആ
അവർക്ക് പള്ളി വേണമെന്നുണ്ടെങ്കിൽ വേറെ അപ്പുറത്തുണ്ടല്ലോ 5 ഏക്കർ, അതിന് പിരിവ് കിട്ടുന്നില്ലെന്നേ.
ഉം.
അതിന് മുസ്ലിങ്ങൾ പിരിവ് കൊടുക്കുന്നില്ല. അവിടെ പള്ളി പണിയാൻ മാത്രമുള്ള പണം പിരിഞ്ഞു കിട്ടിയിട്ടില്ല.
ആ
അതല്ലല്ലോ സ്ഥിതി. മറ്റേന് 3000 കോടി രൂപ കിട്ടിയില്ലേ പല സ്ഥലത്തു നിന്നും.
അതെ.
അപ്പോൾ ഈ അയോധ്യ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായതുകൊണ്ടാണ് മണ്ഡലങ്ങളിൽ പോയിട്ട് ഈ അയോധ്യയുടെ കാര്യം കൂടുതലായിട്ട് മോദി പറയാതിരിക്കുന്നത്. എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുന്നുണ്ട്.
ആ
കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യുന്നുണ്ട്. ഓരോ സ്ഥലത്തും ചെന്ന് പ്രാദേശികമായ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഫൂൽപൂരിലോ മറ്റോ കണ്ട ആൾക്കൂട്ടം തന്നെ ഈ ആളുകളെ നിയന്ത്രിക്കാൻ പറ്റാഞ്ഞിട്ടാണ്. അതാണ് ഇന്ന് അസം ഖണ്ഡിലെ ഈ യാദവകുലം തല്ലി പരസ്പരം തല്ലിപ്പിരിയുന്നത് കണ്ടത്.
ശരി.
അപ്പോൾ അതുകൊണ്ട് ഇന്ത്യ മുന്നണി ശരിക്ക് പരസ്പരം പോരടിക്കുന്ന ഒരു സംഘം മാത്രമാണ്, അത് വോട്ടർമാർക്കറിയാം.
ഉം.
അതുകൊണ്ട് ഇന്ത്യ മുന്നണി ഇപ്പോൾ ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട്, ഇന്ത്യയിലൊക്കെ എല്ലായിടത്തും ആളുകളുണ്ടല്ലോ നിങ്ങൾക്ക്, ഇപ്പോൾ ഈ അഞ്ചാം ഘട്ടത്തിൽ നടന്ന ഈ ചെറിയ പോളിംഗ് കൊണ്ട് മോദിജിക്ക് വല്ല കുഴപ്പവും വരുമോ, ഒരാശങ്ക കൊണ്ട് ചോദിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം. ഒരാശങ്ക.
സത്യത്തിൽ ഈ മൊത്തം പോളിംഗ് മറ്റേ ശതമാനത്തിൽ കശ്മീരിലെ ശതമാനം കൂടി കൂട്ടുമല്ലോ, അവിടെ 70 80 ഒന്നുമില്ലല്ലോ.
ആ അതെ അതെ. ഇല്ല ഇല്ല,
അത് കൂട്ടുമ്പോഴോ മൊത്തത്തിലും കുറവ് വരുമല്ലോ ഈ 54% എന്നൊക്കെ പറയുമ്പോൾ.
കുറവ് വരും. ഉം, ഉം. ഉം.
പിന്നെ 49 സീറ്റല്ലേ ഇതിൻ്റെ അകത്തുള്ളൂ.
അതെ
ജയമൊക്കെ നടന്നു കഴിഞ്ഞല്ലോ BJPയുടെ.
അതെ അതെ.
പിന്നെ ഉത്തർപ്രദേശ് ഈ പറഞ്ഞ പോലെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഉത്തർപ്രദേശിൽ ജയിക്കുന്ന ആളാണ് രാജ്യം ഭരിക്കുക.
രാജ്യം അല്ലേ?
എന്തായാലും 70-73 സീറ്റ് ഒരു കുറവുമില്ലാതെ അവിടെ BJPക്ക് കിട്ടാവുന്ന രാഷ്ട്രീയ സ്ഥിതിയാണ് ഉള്ളത്. അല്ലാതെ അവിടെ വേറെ നേതാക്കൾ ഇല്ല. യോഗി ആദിത്യനാഥും മോദിയും പിന്നെ അമിത്ഷായുമൊക്കെ അവിടെ ഉള്ളൂ. വേറെ ആരാണ് പറയാൻ മാത്രമുള്ള തലയെടുപ്പുള്ള ആളുള്ളത്?
ആരുമില്ല.
അദ്ദേഹം മറ്റേ വാരാണസിയിൽ പോയി നിന്നതോടുകൂടി തന്നെ ചിത്രം മാറിയിരിക്കുന്നു.
അതെ. ഇപ്പം സംശയലേശം ഇനി 73 സീറ്റ് ഉത്തർപ്രദേശിൽ നിന്ന് മാത്രം BJP കരസ്ഥമാക്കുമെന്ന് ഉറപ്പാണ്. അങ്ങനെ ഈ പറയുന്ന ഒരു
2019-നേക്കാൾ തീർച്ചയായിട്ടും കൂടുതൽ കിട്ടുമല്ലോ.
എന്തായാലും ഒരു രണ്ടാഴ്ചയും കൂടെ ഒന്ന് കാത്തിരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ആരാണ് അധികാരത്തിലേക്ക് നടന്നു കയറുന്നത്, ഉത്തർപ്രദേശിൽ എത്ര സീറ്റായിരിക്കും എന്നതിൻ്റെ ഒരു ക്ലിയർ പിക്ചർ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പം തൽക്കാലം നമുക്കിവിടെ നിർത്താം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.